എടാ ഞാനിപ്പോൾ എന്ത് പറയാനാണ്, ഇതൊക്കെ ഇഗ്നോർ ചെയ്യണം. നമ്മൾ വഴി നടക്കുമ്പോൾ അറിയാതെ നമ്മുടെ കാലിൽ ചാണകം പറ്റൂല. ആ ചാണകത്തിനെ കഴുകി കളഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോവുക. ഞാൻ ആ വില ഇവർക്ക് കൊടുക്കുന്നുള്ളൂ. പട്ടികളെ കിടന്ന് കുരയ്ക്കട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണം. നമ്മൾ കല്ലെറിഞ്ഞവർ വീണ്ടും കുരയ്ക്കും. ഇഗ്നോർ ചെയ്യുക. ഈ വിഡ്രോവൽ സിൻഡ്രം എന്താണെന്ന് വിവരമില്ലാത്തവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ കള്ളു കുടിക്കാത്ത ആളൊന്നുമല്ല. ഞാൻ
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് അടിക്കൂ, സബ് അടിക്കൂ, വീഡിയോ നഷ്ടമാവത്തില്ല. നമ്മുടെ ദിയ സന, സിബിൻ, DJ Sibin, ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഇഷ്യൂസ് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ചുമ്മാ വഴിയെ പോകുന്ന വള്ളിയെല്ലാം ഇങ്ങനെ തോട്ടിയിട്ട് പിടിക്കുന്ന സാധനമാണ് ഈ പറയുന്ന ദിയ സന. സിബിന്റെ മെക്കിട്ടും അതുപോലെ ചുമ്മാ വഴിയെ പോയ സിബിന്റെ മെക്കിട്ട് ഇടിച്ച് കയറുകയും സിബിൻ എന്നാ വെറുതെ വിട്ടോ ഇല്ല, ഊക്കി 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 തള്ളി. ഈ പറയുന്ന പോലെ ദിയ സന ഭയങ്കര ഷോ കാണിച്ച് ഷോ ഓഫ് കാണിച്ചിട്ട് അങ്ങ് ഭയങ്കര റൂഡായിട്ട് പെരുമാറുന്ന പോലെ ഒന്നും അവൻ ചെയ്തില്ല. അവ ഊക്കി ഊക്കി ഓരോ ഇന്റർവ്യൂവിലും പോയപ്പോ അവ ഊക്കി തള്ളി അങ്ങ് വിട്ടായിരുന്നു. അത് ദിയാസനയ്ക്ക് വീണ്ടും പൊള്ളി, വീണ്ടും പൊള്ളിയിട്ട് വീണ്ടും അങ്ങ് അവനെ കയറി ലൈവിലൊക്കെ വന്നിട്ട് വളരെ മോശമായിട്ടൊക്കെ ഉള്ള രീതിയിലൊക്കെ പറഞ്ഞ് വിട്ട് പോയി. ഭയങ്കര ഷോ, ഭയങ്കര എന്തോ ഞാൻ എന്തോ ഭയങ്കര ഭാവമാണെന്നുള്ളൊരു ഭാവമൊക്കെ ഇട്ട് അങ്ങ് പറഞ്ഞു പോയി. അപ്പൊ സിബിൻ വന്നിട്ട് വീണ്ടും ഊക്കി തള്ളി. എനിക്കത് കേട്ടപ്പോ വീണ്ടും ചിരി വന്നു, ഒരു രക്ഷയില്ലടേ. അപ്പൊ സിബിന്റെ ഒരു വോയിസ് പുറത്തായിട്ടുണ്ട്. പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ ഈ പറയുന്ന ദിയാസനയെ കുറിച്ചിട്ട് പറയുന്ന ഒരു വോയിസ് ആണ്. നമ്മുടെ പെട്രാക്സ് ആണ് പുറത്ത് വിട്ടിട്ടുള്ളത്. ഞാൻ എന്തായാലും ആ വോയിസ് ഒന്ന് കൊടുക്കാം.
എടാ ഞാനിപ്പോൾ എന്ത് പറയാനാണ്, ഇതൊക്കെ ഇഗ്നോർ ചെയ്യണം. നമ്മൾ വഴി നടക്കുമ്പോൾ അറിയാതെ നമ്മുടെ കാലിൽ ചാണകം പറ്റൂല. ആ ചാണകത്തിനെ കഴുകി കളഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോവുക. ഞാൻ ആ വില ഇവർക്ക് കൊടുക്കുന്നുള്ളൂ. പട്ടികളെ കിടന്ന് കുരയ്ക്കട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണം. നമ്മൾ കല്ലെറിഞ്ഞവർ വീണ്ടും കുരയ്ക്കും. ഇഗ്നോർ ചെയ്യുക. ഈ വിഡ്രോവൽ സിൻഡ്രം എന്താണെന്ന് വിവരമില്ലാത്തവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ കള്ളു കുടിക്കാത്ത ആളൊന്നുമല്ല, ഞാൻ കള്ള് കുടിക്കും. പക്ഷേ ഞാൻ ആൽക്കഹോളിക് അല്ല. അത് ആൽക്കഹോളിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി കള്ളു കുടിക്കുന്നവരാണ്. അപ്പം എന്നേക്കാളും നന്നായിട്ട് ഇപ്പം എൻ്റെ ലൈഫ് ഇവക്കൊക്കെ അറിയാവുന്ന അവൾ വന്ന് പറയുന്നിട്ടതൊന്നും ഭയങ്കരമായിട്ട് എന്നെക്കുറിച്ച് അറിയാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ചേച്ചി 5 കൊല്ലം മുന്നേ വന്നുകൊണ്ട് ചേച്ചീനൊക്കെ നമ്മൾ 5 കൊല്ലം മുന്നോട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഞാൻ ഇപ്പോഴേ വന്നുള്ളൂ. അപ്പം എന്നെക്കുറിച്ച് ചേച്ചിക്ക് എന്തായാലും എന്തറിയാനാ? അല്ല പറയാമെങ്കിൽ ഈ ചുമ്മാ വേണ്ടാതീനം പറഞ്ഞുണ്ടാക്കി ഞാൻ ഇഗ്നോർ ചെയ്യാടാ, അതൊക്കെ വിടുക. ഞാൻ പറഞ്ഞില്ല, ചാണകത്തിൻ്റെ വിലയെ ഞാൻ ഈ സാധനങ്ങൾക്കൊക്കെ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇത് പറഞ്ഞ പോലെ എന്താ പറയുക, എൻ്റെ വീട്ടിൽ നമ്മുടെ സ്ത്രീകളെയൊക്കെ ഇവർ ഒന്ന് എന്ത് വുമൺ ആക്ടിവിസ്റ്റാണ് ഇവർ? എൻ്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയൊക്കെയാണല്ലോ ഇവർ പറഞ്ഞത്. അപ്പം ഇവരെന്ത് ജോലി ചെയ്താണ് ജീവിക്കുന്നത് ഞാൻ പറഞ്ഞാണെന്ന് വെച്ചാൽ എനിക്കറിയാം ഇവരെന്ത് പണിയെടുത്ത് ജീവിക്കുന്നത്. ഇവർ ആക്ടിവിസം എന്ന് പറഞ്ഞ് ഇവർ കാണിക്കുന്നതൊക്കെ മുഴുവൻ തോന്നിവാസമാണ്. അതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതൊന്നും പറഞ്ഞ് പിന്നെ നമ്മൾ വെറുതെ പറഞ്ഞ് അതിന് മറുപടി വരും, പിന്നെ ഞാൻ തെളിവ് കാണിക്കണം, പിന്നെ അതിനിങ്ങോട്ട് എന്തിനാണ് വെറുതെ? അപ്പം ഇവരെ ഇഗ്നോർ, ടോട്ടലി ഇഗ്നോർ. ദിയാസനയൊന്നും നമ്മുടെ ഗണത്തിൽപ്പെടുന്നതല്ല. നുണ പറയുന്നവൾ പച്ചക്കള്ളമാണ് വാ തുറന്നാൽ പറയുന്നത്. എൻ്റെ ഗണത്തിൽപ്പെടുന്ന ആൾക്കാരല്ല. എനിക്ക് ഇവളെപ്പോലുള്ള ആൾക്കാരോട് സംസാരിക്കാൻ താല്പര്യമില്ല. എൻ്റെ മുന്നിൽ നിന്ന് പോ സാത്താനേ, അതെനിക്ക് അവരുടെ അടുത്ത് പറയുള്ളൂ. Thank you.
അയ്യോ, ഒന്നൊന്നര മറുപടിയാണ് സിബിൻ കൊടുത്തിട്ടുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ആദ്യം കേട്ടപ്പോൾ ചിരിച്ചു ചേർത്ത് പോ സാത്താനെ അതൊക്കെ ലാസ്റ്റ്. കാരണം അവര് ചുമ്മാ ആവശ്യമില്ലാതെ സിബിൻ വിഡ്രോ സിൻഡ്രോം ആണ്, അതുകൊണ്ടാണ് അവൻ അവിടെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കിടന്ന് അങ്ങനെ കാണിച്ചത് ഇങ്ങനെ കാണിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത രീതിയിലൊക്കെയാണ് സിബിനെ വലിച്ചഴച്ചിട്ട് ചുമ്മാ ഇല്ലാത്ത കാര്യമൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഒരാളെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണെങ്കിൽ ഓക്കെയാണ്, അല്ലാണ്ട് ഒരു കാരണവുമില്ലാതെ ചുമ്മാ വിളിച്ചങ്ങ് പറയുന്നത്. സിബിനെ ഈ വോയിസിൽ പറയുന്നുണ്ട് ഞാൻ കള്ള് കുടിക്കും ഇല്ലെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഈ ദിയാസന പറഞ്ഞ പോലെ കുടിക്കത്തില്ലെന്നേ ഉള്ളൂ. ദിയാസന അങ്ങ് ചുമ്മാ മൈക്കും ക്യാമറയും ലൈവും കണ്ട് ആൾക്കാർ കമന്റ് അടിച്ചപ്പോ മാസ് എന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വിളിച്ചു കൂവി. എന്തായാലും ഇതിനുശേഷം സിബിനൊരു ഇൻസ്റ്റാ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അത് അതിനേക്കാളും കോമഡി, അത് മൊട്ടം കോമഡിയാണ്, ഞാൻ അത് കൊടുക്കാം. അപ്പോ ഈ പറഞ്ഞ പോലെ ചുമ്മാ ആവശ്യമില്ലാതെ സിബിനെ വലിച്ചിട്ടിട്ട് വിഡ്രോവൽ സിൻഡ്രോം മറ്റാണ്, അവന് മറ്റേ കള്ള് കിട്ടാത്തതിന്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഇത് ഈ സിബിൻ പറഞ്ഞ പോലെ ചിലത് അവിടെ കിടന്ന് കുറയ്ക്കത്തേ ഉള്ളൂ, നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. നമ്മൾ കല്ലെറിഞ്ഞാൽ വീണ്ടും കുറയ്ക്കും. പക്ഷെ സിബിൻ ഊക്കുന്ന ഊക്ക് കേൾക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും. എന്തായാലും ഇതിനുശേഷം സിബിൻ ഇന്നലെ വൈകിട്ടൊരു ഇൻസ്റ്റാ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കതൊന്ന് കണ്ടു നോക്കാം. അതിലിതാ ഈ പറയുന്ന പോലെ വിഡ്രോൾ സിൻഡ്രോം എന്ന് ദിയാസന പറയുന്ന ആ കട്ടെടുത്ത് സിബിൻ കൊടുത്തിട്ട് നേരെ ടി വിയിലിട്ട് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഇട്ടിട്ടുള്ളത്, എഡിറ്റ് ചെയ്ത സംഭവമാണ്. എന്നിട്ട് അതിനുശേഷം ഇവൻ സൈഡിൽ ഇരുന്നിട്ടൊരു പരിപാടി കയ്യും പറിച്ച് തോർത്തും കെട്ടി, കട്ടനായിരിക്കും, കട്ടൻ തന്നെ, വേറെ തോന്നുന്നു അല്ലേ, കട്ടനായിരിക്കും, ചിലപ്പോ സാധനമായിരിക്കാം, അടിക്കുമെന്ന് സിബിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ദിയാസന പറഞ്ഞ പോലെ അടിക്കില്ലെന്നുള്ളത്. പക്ഷെ അവ ഊക്കി ഇമ്മാതിരി ഊക്ക് ദിയാസനയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരാവശ്യമില്ല, സീരിയസിൽ ഒരാവശ്യമില്ല. വഴിയെ പോയ വള്ളിയോ തോട്ടിയിട്ട് പിടിച്ച് എരന്ന് വാങ്ങിച്ച് ഇപ്പൊ ഏറി കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നു. മുല്ലപ്പൂവിനെ സപ്പോർട്ട്, ഓക്കെ സപ്പോർട്ട് ചെയ്തോ, അതിന്റെ പേരിൽ ബാക്കിയുള്ളവരെ അടിച്ചമർത്തുന്നത് എന്തിനാ? മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെ ആ കണ്ടസ്റ്റന്റുകളെ അടിച്ചമർത്തി ഞാൻ എന്തോ ആണെന്നുള്ള സംഭവം പറഞ്ഞ് വലിയ മാസീവായിട്ടൊക്കെ കാണിച്ച് ഒക്കെ നടക്കുക. ഒരു കാര്യമില്ല, സത്യം സീരിയസ്ലി പറയാം, ഒരു കാര്യവുമില്ല. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെയാണ് പേഴ്സണലി എനിക്കും തോന്നുന്നത്. നമ്മൾ അഹങ്കാരം എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊന്നും അല്ലാതായിപ്പോകും. സീരിയസ്ലി ഞാൻ പറയാം, അഹങ്കാരം, ഞാൻ എന്തോ ആണ്, ഞാൻ എന്ന ഭാവം, ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒന്നും അല്ലാതായിപ്പോകും. നമ്മൾ ജെനുവിനായിട്ടിരിക്കുക, മറ്റുള്ളവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിളിച്ചു പറയാതിരിക്കുക. കാണുന്നതും കേൾക്കുന്നതും വിളിച്ച് പറയണം, പറയാതിരിക്കാനും പാടില്ല. അഹങ്കാരം ഉള്ളിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞ 10 ആള് കേൾക്കാനുണ്ട്, ഞാൻ അതുകൊണ്ട് വലിയ സംഭവമാണ് എന്നുള്ള സാധനം മൈൻഡിൽ കിടന്നിട്ട് നമ്മൾ കളിക്കുകയാണെങ്കിൽ നമ്മളൊന്നും അല്ലാതെ പോകും. അതാണിപ്പോ ദിയാസനയ്ക്ക് പറ്റിയത്. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ പറഞ്ഞ സിബിനൊക്കെ ഒന്നുമല്ല എന്ന് പറഞ്ഞും കൊണ്ട് കളത്തി ഇറങ്ങിയത്. ഇപ്പൊ ഊക്കും മേടിച്ച് ഊക്കും മേടിച്ച് ഏറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, വഴി വഴിയായിട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്റർവ്യൂവിൽ, റോഹന്റെ ഇന്റർവ്യൂവിൽ പോയിട്ട് ഒരു നാടകീയമായ സംഭവം നടന്ന ഓർമ്മയല്ലേ, വലിയ ഷോ ഓഫാ. ഷോ ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോനെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റൂലേ സീരിയസ്ലി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഷോ ഓഫൊക്കെ കാണുമ്പോൾ എനിക്ക് അയ്യേ പുച്ഛമാണ് തോന്നുന്നത്. സീരിയസ്ലി എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അല്ലാതെ ഇത് ഓ ചില സീനൊക്കെ കാണുമ്പോൾ 9 മാസ് ഈ സാധനം വരത്തില്ല, ഈ ഇതെന്തുവാ കാണിക്കുന്നേ എന്നേ തോന്നത്തുള്ളൂ. സീരിയസ്ലി നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മളെടുത്ത് സംസാരിക്കുമ്പോഴോ നമ്മൾ ഷോ ഓഫ് കാണിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. അല്ലാണ്ട് ചുമ്മാ ജനങ്ങളെ വെറുപ്പിക്കരുത്. ഇത് ഇപ്പൊ ദിയാസനയൊക്കെ വന്ന് കാണിക്കുന്ന ഷോ ഓഫ്, അല്ലെ സിബിനെ കുറിച്ച് അവന് വിഡ്രോൾ സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോ ഓഫ് കാണിച്ചു ലൈവിലൊക്കെ ഇട്ട് നീ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ദിയാസന വിചാരിക്കുന്നത് ചള്ള മാസ്, ഞാനൊരു പവർ ലേഡി തന്നെ, ഞാൻ മാസാണ്, എന്നെപ്പോലെ വേറെ മാസ് വേറെ ഇന്ത ഉലകത്തിൽ കിടയാത് എന്ന മാതിരി മൈൻഡ് സെറ്റിൽ ഇരുന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷെ കാണുന്ന ജനങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ പുച്ഛഭാവമാണ് തോന്നുന്നത്. അയ്യേ ഇതെന്തുവായി കാണിക്കുന്നത് എന്നാണ് ജനങ്ങൾക്ക് തോന്നുന്നത്. അതൊരിക്കലും എനിക്ക് തോന്നുന്നില്ല ഈ നമ്മളെ സാധാരണ ജനങ്ങളൊന്നും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം അത്രയും ഷോപ്പാണ് കാണിക്കുന്നത്. പിന്നെ ഇന്റർവ്യൂകളിൽ പോയിരുന്ന ഇന്റർവ്യൂ ആയ ഇന്റർവ്യൂകളിലും ഒക്കെ പോയിരുന്നിട്ട് മുല്ലപ്പൂവിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പൂവിനെ കുറ്റം പറയും, എന്നിട്ട് തിരിച്ച് മറ്റവൻ റോഹൻ തിരിച്ചു ചോദിച്ചപ്പം അതങ്ങനെയാണ് എന്നാ ഇങ്ങനെയല്ല എന്നുള്ള രീതിയിൽ വീണ്ടും കണക്ട് ചെയ്ത് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് മുല്ലപ്പൂവിന്റെ ഒരു PR ഏറ്റെടുത്ത് ഉള്ള പരിപാടി തന്നെയാണ്. കാരണം അവരൊക്കെ ഭയങ്കര ക്ലോസാ. ആ ടൈമിൽ ക്ലോസ് ആയിരുന്ന ടൈമിൽ തന്നെ എനിക്കറിയാം ഭയങ്കര ക്ലോസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അവളുടെ ഒരു PR ആയിട്ടും അവളെ സപ്പോർട്ട് ചെയ്ത് അടിയിൽ കൂടി ഭയങ്കര സപ്പോർട്ടാണ്. കപ്പടിപ്പിക്കണം കപ്പടിപ്പിക്കണം കപ്പടിപ്പിക്കണം, കപ്പല്ല കൊപ്പ് കിട്ടും, കൊപ്പ് കൊപ്പ് കിട്ടും. അതിലോട്ടൊന്നും പോകുന്നില്ല, അതൊക്കെ നമുക്കിനി ലാസ്റ്റ് ഘട്ടം കാണുമ്പോൾ അറിയാം. എന്തായാലും വോട്ടവർ. അപ്പൊ ഇങ്ങനത്തെ ചീഞ്ഞ പരിപാടി ചീഞ്ഞ മാസുകൾ കാണിച്ച ജനങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇതുപോലെ ഊക്കുകൾ മേടിച്ച് കൂട്ടത്തേ ഉള്ളൂ. ഇപ്പൊ സിബിൻ തന്നെ നല്ല വീണ്ടും വോയിസിൽ ഊക്കി, ഇൻസ്റ്റയിൽ വന്നിട്ട് വീണ്ടും ഊക്കി, ഈ ഊക്കുകളെല്ലാം ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി ദിയാസന വീണ്ടും രംഗത്തേക്ക്. ഇത് നിങ്ങളുടെ ഇരന്ന് വാങ്ങുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനിയെങ്കിലും കുറച്ച് നന്നാവേ ഊവേ എന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ വീണ്ടും വീണ്ടും ഇരന്ന് വാങ്ങിച്ച് ഓരോരുത്തരെ ഇല്ലാത്ത കാര്യവും പറഞ്ഞ് കുറ്റവും പറഞ്ഞ് മാസ് കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. മാസ് കാണിക്കണം, കാണിക്കേണ്ട സ്ഥലങ്ങളിൽ മാസ് കാണിക്കണം. അല്ലാതെ ഞാനൊരു ഭയങ്കര അയൺ ലേഡിയാണ്, ഞാൻ മറ്റതാണ്, മാസാണ്, അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും ഇവിടെ വളരെ കൃത്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പണ്ടത്തെ കാലമൊന്നുമല്ല. പണ്ടൊക്കെ ചിലപ്പോൾ ജനങ്ങൾ ഓ ഇവർ ഭയങ്കര സംഭവമാണ്, ഇവര് സീനാണ് സാർ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പണ്ടൊക്കെ നോക്കും ആൾക്കാർ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ പുച്ഛമാണ്. ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് കയറിയിട്ട് മാസ് കാണിച്ച് വെല്ലുവിളിക്കുമ്പോൾ പുച്ഛമാണ് ജനങ്ങൾക്ക്, ടോട്ടലി പുച്ഛമാണ്. ആ മൈൻഡ് സെറ്റ് മാറണമെങ്കിൽ നിങ്ങളൊക്കെ നേരെയാവുക. അല്ലാണ്ട് ഇങ്ങനെ കിടന്നിട്ട് കാ കൂക്കി എന്നൊന്നും വിളിച്ച് പഴയതുപോലെ മാസ് കാണിച്ചു കഴിഞ്ഞാൽ പുച്ഛിച്ച് തള്ളത്തേ ഉള്ളൂ. ഇതുപോലെ ഊക്കും മേടിച്ച് തിരിച്ച് വീടുകളിൽ പോവാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.